നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ലഗേജിൽ അനധികൃതമായി ഒരു തരത്തിലുമുള്ള വസ്തുക്കൾ കൊണ്ടുപോകരുതെന്ന് പ്രവാസികളായ യാത്രക്കാർക്കെല്ലാം തന്നെ അറിയാം. പ്രത്യേകിച്ച് സൗദി എയർപോർട്ടിൽ 3 സ്കാനറുകളിലെ പരിശോധനയ്ക്ക് ശേഷമാണ് ലഗേജുകൾ ഇവിടുന്ന് കടത്തിവിടുന്നത്. എന്നാൽ സൗദി അറേബ്യയിലെ അബഹ വിമാനത്താവളത്തിൽ മലയാളി ഫുട്ബോൾ താരം പിടിയിലായിരിക്കുകയാണ്. അബഹയിൽ പെരുന്നാൾ ദിനങ്ങളിൽ പ്രവാസി സംഘടനകൾ സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ മത്സരത്തിൽ പ്രമുഖ മലയാളി ടീമിന് വേണ്ടി കളിക്കാനെത്തിയതായിരുന്നു യുവാവ്. മദ്യക്കുപ്പിയിൽ ഒട്ടിക്കുന്ന സ്റ്റിക്കർ സഹിതമാണ് താരത്തെ പിടികൂടിയിരിക്കുന്നത്. 5 പേരാണ് ടൂർണമെന്റിൽ കളിക്കുന്നതിന് കോഴിക്കോട് നിന്ന് എയർ അറേബ്യ വിമാനത്തിൽ അബഹയിൽ ഇറങ്ങിയത്. ഇവരിൽ ഒരാളാണ് സുരക്ഷാ വിഭാഗത്തിന്റെ കസ്റ്റഡിയിൽ കഴിയുന്നത്. ഇയാൾ വിവിധ ടീമുകൾക്ക് വേണ്ടി കളിക്കാൻ സൗദിയിലെ വിവിധ സ്ഥലങ്ങളിൽ നിരന്തരം എത്താറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അബഹ എയർപോർട്ടിലെത്തിയ യുവാവിന്റെ ലഗേജിൽ മദ്യക്കുപ്പിയിൽ ഒട്ടിക്കുന്ന സ്റ്റിക്കറുകളുടെ വൻ ശേഖരം കണ്ടതാണ് പിടികൂടാൻ കാരണമെന്ന് അറിയുന്നു. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. നാട്ടിൽ നിന്നൊരാൾ ഇത് കൊടുത്തയച്ചതായും പറയുന്നുണ്ട്. ലഹരിക്കടത്ത് തടയാൻ സൗദി എയർപോർട്ടുകളിൽ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. മദ്യനിരോധനം നിലനിൽക്കുന്ന സൗദിയിൽ മദ്യവുമായി ബന്ധപ്പെട്ട എന്ത് വസ്തു കൊണ്ടുവരുന്നതും കുറ്റകരമാണ്. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മരുന്ന് കൊണ്ടുവരുന്നതിനും നിശ്ചിത അളവിൽ കൂടുതൽ മരുന്ന് കൊണ്ടുവരുന്നതിനുമെല്ലാം കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും യാത്രക്കാരെല്ലാം ഇത്തരം വസ്തുക്കൾ കൊണ്ടുവരുന്നതിന് നിയന്ത്രണമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇതനുസരിച്ച് സാധനങ്ങളുമായി സൗദിയിലെ എയർപോർട്ടുകളിൽ എത്തുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.